ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചു. A day in my life എല്ലാവരും ചെയ്യുന്നതാണ്. ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ച് ഇതുവരെ ഇരുന്നതാണ്. ഇന്ന് സൺഡേ അല്ലേ, പതുക്കെ രാവിലെ എഴുന്നേറ്റതൊക്കെ, ആർക്കും എങ്ങും പോവണ്ടല്ലോ. പിന്നെ കുറച്ച് ദോശമാവിരുന്നു, അത് ദോശയുണ്ടാക്കി. പിന്നെ ദാ ആമസോണിൽ നിന്ന് നമ്മൾ സാധനങ്ങളിങ്ങനെ 1 രൂപയ്ക്ക് അര കിലോ പഞ്ചസാര അങ്ങനെ കിട്ടുന്നതാണ്. പിന്നെ ഞാൻ രാവിലെ ചായയൊക്കെ ഇട്ട് വെച്ചു. കുറച്ച് ദോശമാവേ ഉള്ളായിരുന്നു. പിന്നെ ഇന്നലത്തെ കുറച്ച് ബ്രെഡിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ ചായക്കാണെങ്കിൽ ഞാൻ മധുരം ഇട്ട് കുടിക്കത്തില്ല, അവർക്ക് അച്ഛനും മകനും മധുരം ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ ചായ ഇട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ആ കപ്പിൽ തന്നെ ഞാനങ്ങ് കുടിക്കും. കാരണം പിന്നെ നമുക്കായിട്ടൊരു കപ്പോ അല്ലെങ്കിൽ ഒന്നും എടുക്കണ്ടല്ലോ എന്ന് കരുതി ആദ്യം തന്നെ അങ്ങ് കുടിക്കും കേട്ടോ. അതെന്നുള്ള ഒരു ശീലമാണ്. പിന്നെ ആരെങ്കിലും ഗസ്റ്റോ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എനിക്കായിട്ട് സെപ്പറേറ്റ് പാത്രം എടുക്കത്തുള്ളൂ. ഇത് കണ്ടോ, ഞാൻ തന്നെത്താനെ ഇവിടെ പാല് വാങ്ങിച്ചതിനകത്ത് നിന്ന് ബട്ടർ ഉരുക്കി വെച്ചിരുന്നതാണേ. ഓരോരുത്തരോരോരുത്തരായിട്ട് എഴുന്നേറ്റ് വരുന്നുണ്ട്. ഓരോരുത്തർ ചായയൊക്കെ ആയിട്ട് പോകുന്നു. ദാ മകനും എത്തി. അപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ ഞാനെപ്പോഴും അടുക്കളയിൽ ഇതാ ഇതുപോലൊരു സ്റ്റൂള് ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പും ചായ കുടിയും ഒക്കെ ഞാൻ അവിടെ ഇരുന്നാണ്. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് കുടിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ചിലപ്പം വെളിയിലിതാ മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴയും കണ്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവിടെ ഇരുന്നാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പക്ഷേ ചോറുണ്ണുന്നത് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയിരുന്ന് കഴിക്കും. എപ്പോഴും എനിക്ക് അവിടെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ദാ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ദോശയും 2 കഷ്ണം ബ്രെഡ് മൊരിച്ചതും കൂടെ കഴിച്ചു. അച്ചു കഴിക്കുന്നു. അതിനുശേഷം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്ന എല്ലായിടത്തും ഒന്ന് കഴുകി ഒക്കെ വയ്ക്കുവാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ആ കഴിച്ച് കഴിയുമ്പോൾ അപ്പോഴപ്പം തന്നെ ഉള്ള പാത്രങ്ങളങ്ങ് കഴുകി വെക്കുവാണെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും ഒന്ന് ക്ലീനായിട്ടിരിക്കും. തന്നെയല്ല നമ്മുടെ ജോലി ഭാരവും കുറച്ചൊന്ന് കുറഞ്ഞിരിക്കും. നമ്മളപ്പോൾ പിന്നത്തേക്കിടാം പിന്നെ കഴുകാം അങ്ങനെ എനിക്കിഷ്ടമല്ല. ഞാൻ ചെയ്യുന്ന ജോലി അപ്പോഴപ്പം തന്നെ എല്ലാം നല്ല ക്ലീനാക്കി ഞാനങ്ങ് ചെയ്ത് വെക്കും. എനിക്ക് ഈ സിങ്കിനകത്തൊന്നും ഒത്തിരി പാത്രമൊന്നും കൂടിക്കിടക്കുന്നതൊന്നും എനിക്ക് കാണുന്നതേ എനിക്കിഷ്ടമല്ല. ഞാൻ അപ്പം തന്നെ കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളെല്ലാം കഴുകി വെക്കും. പിന്നെ ഇന്നലെ കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്തിയെല്ലാം ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മത്തി വെട്ടണം. പിന്നെ ഇപ്പം ഈ മഴയല്ലേ, മഴ സമയമായതുകൊണ്ട് പുറത്തിറങ്ങി വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് കുറച്ച് തെളിച്ചം കാണുന്നുണ്ട്. അപ്പം മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. മത്തി ഞാനെടുത്തതാ, നേരത്തെ തണുപ്പൊക്കെ പോകാനായിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. എന്നാലും ഐസ് പോയിട്ടില്ല ശരിക്ക്. ഞാനെല്ലാം ഒന്ന് അടർത്തിയൊക്കെ ഇടുവാണ്. പിന്നെ തുണിയൊക്കെ അലക്കാനുണ്ട്. ഞാനെപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ വെട്ടാനുണ്ടെങ്കിൽ ആ മീൻ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇനി എത്ര താമസിച്ചാലും അത് കഴിഞ്ഞിട്ടേ ഞാൻ തുണി അലക്കത്തുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മീൻ വെട്ടിക്കഴിയുമ്പോൾ ഒരു വല്ലാത്ത വാടയല്ലേ, അതിനി നമ്മൾ എന്തൊക്കെ ഇട്ട് കഴുകിയെന്ന് പറഞ്ഞാലും ആ മണം പോകത്തില്ല. അപ്പം നമ്മൾ കൈ എപ്പോഴും മീൻ വെട്ടിക്കഴിഞ്ഞിട്ട് തുണി നനയ്ക്കുവാണെങ്കിൽ കയ്യിലെ സ്മെല്ലൊക്കെ അങ്ങ് പോകും. എനിക്ക് തലേ ദിവസത്തെ കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ചോറൊക്കെ എടുത്ത് വെളിയിൽ വെച്ചു. ഇതാ കുറച്ച് കറിവേപ്പില കിട്ടി, അത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇന്നലെ ഒരു ചേച്ചി എനിക്ക് കുറച്ച് ചക്കയുടെ പീസ് തന്നു. അത് എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി അതും എടുത്ത് വെളിയിൽ വെച്ചു. പിന്നെ ദാ മീൻ വെട്ടാനായിട്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെറിയ ഷെഡില്ലേ ഞാൻ പോയിരിക്കുന്നത്, അത് ഞങ്ങൾക്ക് വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതിന് മുമ്പ്, ഈ വീട് പണിയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് കെട്ടിയ ഒരു ഷെഡാണ്. ഇപ്പം അതങ്ങ് പന്നലായി. നേരത്തെ നല്ല വൃത്തിയായിട്ട് അതിനകത്ത് ബാത്റൂമും പൈപ്പും എല്ലാ സൗകര്യവും ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ പഴയ സാധനങ്ങളൊക്കെ അതിനകത്ത് പെറുക്കിയിട്ടിരിക്കുവാണ്. അപ്പം അതിനകത്തിൽ ഒരു അടുപ്പും പാതകവും ഒക്കെ ഉണ്ട്. അതിനകത്താണ് ഞങ്ങളിപ്പം മഴയായതുകൊണ്ട് അവിടെ ചോറ് വെക്കുന്നത്. നേരത്തെ ഈ മുറ്റത്തിട്ടായിരുന്നു, ആ ഉണക്ക സമയത്ത് മുറ്റത്തിട്ടായിരുന്നു ചോറ് വെക്കുന്നത്. പിന്നെ ഞാൻ മീനെല്ലാം വെട്ടി ഇതിനിടയ്ക്ക് എല്ലാം കഴുകി ക്ലീനാക്കി കൊണ്ടകത്ത് കയറി. മഴയായതുകൊണ്ടുണ്ടല്ലോ പകൽ പോലും മുറ്റത്തിരിക്കാൻ വയ്യ, എന്തൊരു കൊതുകാണെന്നറിയാമോ. ഇതാ മത്തിക്കകത്ത് ഒത്തിരി പരിഞ്ഞിലുണ്ടായിരുന്നു. അപ്പോൾ പരിഞ്ഞിലും സെപ്പറേറ്റ് ചെയ്തു. പിന്നെ 2-3 മത്തി എൻ്റെ കൊച്ചുമോന് വറുത്ത് കൊടുക്കാനായിട്ടെല്ലാം ഞാൻ അരച്ച് പുരട്ടി വെക്കാനായിട്ട് എടുക്കുവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വറുത്ത് കൊടുക്കുന്ന ഇഷ്ടം. ആഴ്ചയിലൊരു ദിവസമല്ലേ കൊച്ചു വീട്ടിൽ നിൽക്കുന്നുള്ളൂ. പറഞ്ഞ പോലെ മറ്റുള്ള ദിവസങ്ങളിലെല്ലാം സ്കൂളിൽ പോകുന്നതുകൊണ്ട് സ്കൂളിൽ അങ്ങനെ മീനും കൊണ്ടുപോകത്തില്ല. അപ്പം ഞാൻ കുറച്ച് മീനും 3 മീൻ അവന് വറക്കാനെടുത്തു. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വീട്ടിൽ തന്നെ, ഞങ്ങളല്ല ഞങ്ങളുടെ ചേട്ടനൊക്കെ ഉണങ്ങി നമുക്ക് തന്ന കുടംപുളിയാണ്. നല്ല പുളിയായത് മീനിനകത്തിടാനായിട്ട്. അതും ഒന്ന് കഴുകി വെള്ളത്തിലിട്ടു. പിന്നെ രാവിലെ ദോശയ്ക്കെടുത്ത മുളക് ചാലിച്ചതിനകത്തോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് ആ മത്തി മൂന്നും അതിനകത്തങ്ങ് പുരട്ടി വെക്കുക. കൂടെ ആ പരിഞ്ഞിലും കൂടെ അതിനകത്ത് അങ്ങിട്ടു. ദാ ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നത് അത് തിളപ്പിച്ച് ഊറ്റാനായിട്ടൊരു വശത്ത് വെച്ചിട്ടുണ്ട്. ഒരു വശത്ത് മീൻ കറി വെക്കാനെടുക്കുന്നു. അതിനുള്ള മസാലയ്ക്കുള്ള മുളക് പൊടിയൊക്കെ എടുക്കുവാണ്. പിന്നെ മീൻ കറി എപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ റെസിപ്പിയോ അല്ലെങ്കിൽ വീഡിയോ എപ്പോഴും എപ്പോഴും നിങ്ങൾക്കതൊരു ബോറാകും. ഞാൻ എപ്പോഴും ചെയ്യുന്ന മീൻ കറി വീഡിയോ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അത് കാരണം പ്രത്യേകിച്ച് അങ്ങനെ മീൻകറിയുടെ റെസിപ്പി ആയിട്ട് എടുക്കുന്നില്ല. പിന്നെ ഞാൻ രാവിലെ കഴുകി വെച്ച പാത്രങ്ങളെല്ലാം വെള്ളം തോർന്നപ്പം എടുത്ത് ഞാൻ ഷെൽഫിൽ വെക്കുവാണ്. എനിക്കിങ്ങനെ പാത്രം കഴുകിയും ഒരുപാട് നേരം അവിടെ വെച്ചേക്കുന്നതും ഇഷ്ടമല്ല. അപ്പം അപ്പോഴപ്പോഴുള്ളത് പെറുക്കി നീക്കി മേശത്തട്ട് ക്ലീൻ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അത് കഴിഞ്ഞിതാ മീനെല്ലാം പെറുക്കിയിട്ടു, അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. അതിന് ശേഷം മീൻ തീ ചെറുതാക്കി വെച്ചിട്ട് ഞാൻ മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങിയതാണ്. ഇച്ചിരി തെളിച്ചം കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. ഒരു ആര്യവേപ്പ് നിൽപ്പുണ്ട് ഞങ്ങളുടെ ഈ അലക്കുകല്ലിൻ്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ അതിൻ്റെ ഇല ഇങ്ങനെ പിരിപിരാന്ന് കിടക്കുന്ന ഇല ഇഷ്ടം പോലെ അങ്ങ് അലക്കുകല്ലേലും അവിടെയൊക്കെ വീണ് കിടക്കും. അപ്പം ആദ്യമേ തന്നെ അലക്കുകല്ലും അതിൻ്റെ പരിസരവും എല്ലാം ഒന്ന് വൃത്തിയാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തുണി അലക്കാൻ പറ്റത്തുള്ളൂ. വാഷിംഗ് മെഷീനുണ്ട്, എന്നാലും എനിക്ക് അതിനകത്തിൽ അങ്ങനെ ഒത്തിരി ഇട്ട് അലക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് അലക്കുകല്ലിൽ അലക്കി വൃത്തിയാക്കിയതിന് ശേഷം ഇപ്പം മഴ ആയതുകൊണ്ട് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടൊന്ന് സ്പിൻ ചെയ്തെടുക്കുവാണെങ്കിൽ പെട്ടെന്നൊന്ന് ചെറിയൊരു വെയിൽ കൊണ്ടാൽ മതി, അങ്ങ് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിക്കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് നമ്മൾ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വെള്ളം പിടിച്ചൊരു വല്ലാത്ത സ്മെല്ലാകും അങ്ങ് തുണിക്ക്. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ തന്നെ മുറ്റം എല്ലാം ഒന്ന് അടിച്ചു വാരി, എത്ര പറിച്ചാലും മുറ്റത്തെല്ലാം അങ്ങ് പോച്ചയാണെന്നേ. പിന്നെ ഞാൻ ദാ മീൻ വെട്ടിയിടത്ത് അവിടെ ഒന്ന് തേച്ച് കഴുകി, ആ മീൻ വെട്ടിയതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് അവിടെയും വെള്ളം ഒഴിച്ച് ഞാൻ തേച്ച് കഴുകിയെല്ലാം ഇട്ടു. അതിന് ശേഷം നനയ്ക്കാനുള്ള തുണിയെല്ലാം സോപ്പ് പൊടി മുക്കി വെച്ചു. ഞാൻ സോപ്പ് പൊടി മുക്കി വെച്ചാലും ഉണ്ടല്ലോ എനിക്കിച്ചിരി സോപ്പും കൂടി ഇട്ട് വേണം നനയ്ക്കാൻ. പിന്നെ കൊച്ചിൻ്റെ ഡ്രസ്സെല്ലാം ബ്രഷൊക്കെ വെച്ച് നല്ലതുപോലെ നൊരച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു. പിന്നെ ഇന്നലെ ഞങ്ങൾ ഒന്നുക്കൊന്നരാടമാണ് ഇപ്പം നനയ്ക്കുന്നത്. അതാകുമ്പോഴേ എന്നും ഇട്ട് നനയ്ക്കാൻ ചിലപ്പോൾ എനിക്ക് തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ എല്ലാം കൂടെ നടക്കത്തില്ല. പിന്നെ നനച്ച തുണിയെല്ലാം ഞാൻ ദാ വാഷിംഗ് മെഷീനകത്ത് കൊണ്ടിട്ട് ഒന്ന് സ്പിൻ ചെയ്തെടുക്കുവാണ്. അപ്പം അത് നമ്മൾ പെട്ടെന്ന് അതൊരു 7-8 മിനിറ്റ് മതി, പെട്ടെന്നത് നമുക്ക് പിഴിഞ്ഞ് കിട്ടും. അന്നേരം നമുക്ക് വെളിയിലോട്ടൊന്ന് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അങ്ങ് ഉണങ്ങി തോർന്ന് കിട്ടും പെട്ടെന്ന്. ഇതിപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് വെട്ടമില്ലല്ലോ എന്ന്. പിന്നെ പിഴിഞ്ഞ് കിട്ടിയ തുണിയെല്ലാം ഞാൻ ദാ വെയിലത്ത് കൊണ്ട് വിരിക്കുവാണ്. രാവിലെ ഒരു 10-10:30 ആയതേ ഉള്ളൂ, എന്നാലും ഒരു ചെറിയ ഒരു മൂടലുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു എല്ലാം അങ്ങ് വിരിച്ചങ്ങ് ഇട്ടേക്കാം, ഉള്ള തോർച്ചയിൽ അവിടെ കിടന്ന് ഉണങ്ങട്ടെ. പിന്നെ ഞാൻ മുമ്പേ ചക്ക കാണിച്ചില്ലേ, ആ ചക്ക വേവിക്കണോ വേണ്ടായോ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാനതെടുത്തെന്നാൽ ഒരു അവിയൽ പോലെ അങ്ങ് വെക്കാം എന്ന് കരുതി അതെല്ലാം അടത്തി പെറുക്കി എടുക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യെ തടവി നമുക്ക് എത്ര പണി ചെയ്താലും തീരത്തില്ല, പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഇന്ന് ഞാൻ മത്തി മുളക് കറിയും വെച്ചു. പിന്നെ ഇച്ചിരി വെള്ളരിക്ക തേങ്ങ അരച്ചൊരു പുളിങ്കറി പോലെ വെച്ചു. മോരുകറി പോലത്തെ ഒരു കറിയുമുണ്ട്. പിന്നെ ഈ ചക്ക അവിയലും മതിയല്ലോ, ഒരു ദിവസത്തേടെ അങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും വീഡിയോ എടുത്തു, അത് കഴിഞ്ഞ് ഞാൻ അവിയൽ വെക്കുന്നതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനിടയ്ക്ക് എനിക്ക് 2-3 കോള് വന്നു. അപ്പോൾ ആ കോള് വന്ന സമയത്ത് എനിക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാനും പറ്റിയില്ല. പിന്നെ എൻ്റെ ഈ ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ എനിക്കിതിനകത്ത് കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വീഡിയോ എടുപ്പ് എൻ്റെ അവിടെ വെച്ചങ്ങ് മുടങ്ങിപ്പോയി. പിന്നെ ഞാനത് അവിയലൊക്കെ വെച്ചു, അവിയലെല്ലാം വെച്ചു, ഞങ്ങൾ കഴിക്കാൻ എല്ലാം എടുത്ത് അപ്പോഴേ സമയം ഒരുപാടങ്ങ് ലേറ്റായി പോയി. അന്നേരം പിന്നെ എനിക്ക് ചാർജും പോയി മൊബൈലിൻ്റെ. അന്നേരം പിന്നെ ബാക്കി വീഡിയോ ഞങ്ങൾ കഴിക്കുന്നതോ അങ്ങനൊന്നും എടുക്കാനും പറ്റിയില്ല. അപ്പോഴത്തേനും ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവർ വന്നു, അവർക്ക് ചായ ഒക്കെ കൊടുത്തു. പിന്നെ അവരുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ സമയത്തൊന്നും എനിക്ക് വീഡിയോ തുടർന്നെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു തവണ ഞാൻ എല്ലാം കൂടെ കംപ്ലീറ്റായിട്ട് എടുക്കാം. പിന്നെ നമുക്ക് എത്ര എത്ര നമ്മൾ വീഡിയോ എടുക്കും, കാരണം നമ്മൾ എത്ര എടുത്താലും പിന്നെയും പിന്നെയും ഇങ്ങനെ ജോലി തുടർന്നുകൊണ്ടിരിക്കുമല്ലേ. ഇതിനെ മെനക്കെട്ടിരുന്ന് എഡിറ്റ് ചെയ്യുന്നതാണെങ്കിൽ അതിനെക്കാട്ടിലും പാടാ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇത്ര ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും ബാക്കി വീഡിയോസ് ചെയ്യാം. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം എന്താ ജോലിയെല്ലാം ഒതുങ്ങി അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം ഏട്ടൻ ലാപ്ടോപ്പിനകത്ത് ഏട്ടൻ്റെ വർക്കൊക്കെ ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോയായിട്ട് കാണാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് മഴ പുറത്തരച്ച് പെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുന്നു എന്ന് വിചാരിക്കുന്നു. Thank you.